പട്ടാമ്പിയിൽ പുതിയ വലിയ ഇമ്മാനുവൽ സിൽക്സ് ഉദ്ഘാടനം ഓഗസ്റ്റ് 17 ശനിയാഴ്ച രാവിലെ 10:30-ന്. ഉദ്ഘാടന ദിവസം മുതൽ നിങ്ങൾക്ക് നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ഒന്നാം സമ്മാനമായി ഒരു ഭാഗ്യശാലിക്ക് 1 ലക്ഷം രൂപയും രണ്ടാം സമ്മാനമായി 10 പേർക്ക് 10,000 രൂപ വീതവും.
കോൺഗ്രസിന്റെ പ്രവാസി പോഷക സംഘടനയായ ഇൻകാസ് ഫുജൈറ പാലക്കാട് ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചു.
കോൺഗ്രസ് പാർട്ടിയുടെ പ്രവാസ പോഷക സംഘടനയായ ഇൻകാസ് ഫുജൈറയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. പാലക്കാട് ജില്ലാ യോഗത്തിൽ ജില്ലയുടെ പുതിയ പ്രസിഡന്റായി ഉസ്മാൻ ചൂരക്കോടിനെ തിരഞ്ഞെടുത്തു. ജനറൽ സെക്രട്ടറിയായി അജീഷ് മുണ്ടക്കൽ, വൈസ് പ്രസിഡന്റ്മാരായി മണികണ്ഠൻ മടപ്പറമ്പിൽ, നദീർ മണ്ണാർക്കാട്, സെക്രട്ടറിമാരായി സുബീർ അപ്ന, സുബീർ OT, ട്രഷററായി യാസർ പടിഞ്ഞാക്കര, ജോയിന്റ് സെക്രട്ടറിയായി കബീർ കിബ എന്നിവരെയും തിരഞ്ഞെടുത്തു. യുവതലമുറയ്ക്ക് അവസരം നൽകിക്കൊണ്ട് യുവാക്കളെ കൂടുതൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു പാലക്കാട് ജില്ലയുടെ പുതിയ കമ്മിറ്റി രൂപീകരിച്ചത്. സ്റ്റേറ്റ് പ്രസിഡന്റ് ജോജു മാത്യു നിയുക്ത ജില്ലാ പ്രസിഡന്റ് ഉസ്മാൻ ചൂരക്കോടിന് പൊന്നാടയണിയിച്ചു. ഇൻകാസിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പ്രവാസ ലോകത്ത് പ്രയാസം അനുഭവിക്കുന്ന പ്രവാസികളെ സഹായിക്കുന്നതിനും അതോടൊപ്പം നാട്ടിൽ പാലക്കാട് ജില്ലയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടൽ നടത്തുന്നതിനും ജില്ലാ കമ്മിറ്റി മുൻകൈയെടുക്കുമെന്നും പ്രസിഡന്റ് ഉസ്മാൻ ചൂരക്കോട് അറിയിച്ചു. ഇൻകാസ് Fujairah state president Joju Mathew, working president Nasar Parambil, treasurer Jithesh Nambaron, UAE central committee secretary Nasar Pandikkad തുടങ്ങിയവർ കമ്മിറ്റിക്ക് നേതൃത്വം നൽകി. സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് ആനന്ദ് കുട്ടൻ, ഇൻകാസ് നേതാക്കളായ ബിജോയ് ഇഞ്ചിപ്പറമ്പിൽ, അയൂബ് PA, Subeer Edathanattukara തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ നാട്ടിലെ ജനങ്ങളും നമ്മളെ അനുകൂലിക്കുന്നവരും അന്ന് പറഞ്ഞു നടന്നത്, ഇനിയും കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് ഉണ്ടാവുകയില്ല, ബിജെപി ഇനിയും വർഷങ്ങളോളം ഇന്ത്യ ഭരിക്കും എന്നുള്ള ഒരു പ്രചരണം അഴിച്ചുവിടുകയും അത് ഞാൻ ഉൾപ്പെടെയുള്ളവർ വിശ്വസിക്കുകയും ചെയ്തൊരു കാലഘട്ടത്തിൽ, പാർലമെന്റ് ഇലക്ഷന് ശേഷം 240 സീറ്റ്, കോൺഗ്രസിന്റെ 102 ഉൾപ്പെടെ 240 സീറ്റിനോട് അടുത്ത് പ്രതിപക്ഷ കക്ഷികൾക്ക് കിട്ടിയപ്പോൾ, ഇന്ത്യ മുന്നണിക്ക് കിട്ടിയപ്പോൾ, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിച്ചു എന്നുള്ളതാണ്.